നമസ്കാരം, ഞാൻ doctor Peethambaran, Palakkad Nenmara Avitis Institute of Medical സയൻസസിലെ ഉദരരോഗ ശസ്ത്രക്രിയാ വിദഗ്ധൻ. എല്ലാവരും ഒരു തവണയെങ്കിലും ചോദിച്ചിട്ടുണ്ടാവും, എനിക്ക് ക്യാൻസർ ഉണ്ടോ, അല്ലെങ്കിൽ എനിക്ക് ക്യാൻസർ വരുമോ, ഞാനിതെങ്ങനെ കണ്ടുപിടിക്കും? ഒരിക്കലും വരാൻ പാടില്ല അല്ലെങ്കിൽ വരരുത് എന്ന് ആഗ്രഹിക്കുന്ന ഒരു അസുഖമാണ് ക്യാൻസർ എല്ലാവരുടെയും മനസ്സിലും. പക്ഷേ കൃത്യസമയത്ത് കണ്ടുപിടിച്ചാൽ, കൃത്യമായ ചികിത്സ നൽകിയാൽ നമുക്ക് ഭൂരിഭാഗം ക്യാൻസറിനെയും കീഴ്പ്പെടുത്താൻ സാധിക്കും. ആദ്യം നമ്മളുടെ ഉദരത്തിൽ വരുന്ന ക്യാൻസറുകളുടെ പൊതു ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പൊതുവായ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് ക്ഷീണം, മിക്കവരിലും കണ്ടുവരുന്ന ഒരു അവസ്ഥയാണ് ക്ഷീണം. പിന്നെ വെയിറ്റ് കുറഞ്ഞു പോവുക, പ്രത്യേകിച്ച് ഒരു കാരണവുമില്ലാതെ വെയിറ്റ് കുറയുക, പെട്ടെന്നുള്ള മലവിസർജന രീതികളിലുള്ള വ്യത്യാസം, ചില സമയത്ത് മലം പോകാതിരിക്കുക, അതല്ലെങ്കിൽ സാധാരണ പോകുന്നതിൽ നിന്ന് കൂടുതൽ തവണ പോവുക, മലത്തിൽ ബ്ലഡിൻ്റെ അംശം. ഇതാണ് പൊതുവെ ഉദരത്തിലെ ക്യാൻസറിൻ്റെ ലക്ഷണങ്ങൾ. സാധാരണഗതിയിൽ നമ്മൾ ഉദരത്തിനെ മൂന്ന് ഭാഗങ്ങളായി തിരിക്കാം. മൂന്ന് ഭാഗങ്ങളായി തിരിച്ച് അതിൻ്റെ മൂന്നിൻ്റെയും ലക്ഷണങ്ങൾ പലതും കോമൺ ആയിട്ടുണ്ടെങ്കിൽ പോലും ചില ലക്ഷണങ്ങൾ ചില ഭാഗങ്ങളെ സൂചിപ്പിക്കുന്നവയാണ്. ആദ്യത്തേത് ഞാൻ പ്രതിപാദിക്കാൻ പോകുന്നത് അപ്പർ ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ ട്രാക്ട് എന്ന് പറഞ്ഞാൽ അന്നനാളം, ആമാശയം, ചെറുകുടലിൻ്റെ തുടക്കം. ഈ മൂന്ന് ഭാഗങ്ങളാണ് അപ്പർ ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ ട്രാക്ട് എന്ന് വിശേഷിപ്പിക്കുന്നത്. ഈ മൂന്ന് ഭാഗങ്ങളിലെ ലക്ഷണങ്ങൾ നമുക്ക് ഓരോന്നായി നോക്കാം. ആദ്യമായി അന്നനാളം. അന്നനാളത്തിൽ ക്യാൻസർ വന്നാൽ എന്ത് സംഭവിക്കും? നിങ്ങൾക്കറിയാം, അന്നനാളം എന്ന് പറയുന്നത് ഒരു ട്യൂബാണ്. ആ ട്യൂബിലൂടെ ഭക്ഷണം ഇറങ്ങി വരുന്ന സമയത്ത് അവിടെ ഒരു വളർച്ച വന്നാൽ എന്ത് സംഭവിക്കും? ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഈ വളർച്ചയിൽ നിന്ന് രക്തം മലത്തിലൂടെ പുറത്തു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവരും നോക്കേണ്ടത് മലത്തിൻ്റെ നിറം. അന്നനാളത്തിൽ നിന്നോ അപ്പർ ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ ട്രാക്റ്റിൽ നിന്ന് ആമാശയം അല്ലെങ്കിൽ ചെറുകുടലിൻ്റെ തുടക്കം ഈ ഭാഗത്തു നിന്ന് രക്തം പോവുകയാണെങ്കിൽ മലത്തിൻ്റെ നിറം കറുപ്പാവാനാണ് സാധ്യത. കാരണം രക്തത്തിന് ഉള്ള വ്യതിയാനങ്ങൾ സംഭവിച്ച ശേഷം. ഈ അന്നനാളത്തിൽ ഒരു വളർച്ച വരുമ്പോൾ സ്വാഭാവികമായും ആ ട്യൂബിൽ പതുക്കെ പതുക്കെ അതിന് ചുരുങ്ങി വരുന്നു. ചുരുങ്ങി വരുമ്പോഴുള്ള ലക്ഷണം എന്തെന്ന് വെച്ചാൽ ഭക്ഷണം ഇറക്കാൻ പോകുമ്പോൾ തടസ്സം അനുഭവപ്പെടുക. നിങ്ങൾക്കെപ്പോൾ തടസ്സം അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ തന്നെ അത് ഉടൻ തന്നെ ഡോക്ടറുമായി ബന്ധപ്പെടേണ്ടതും എൻഡോസ്കോപ്പിക്ക് വിധേയമാകേണ്ടതുമാണ്. പലരും ഈ തടസ്സത്തിൻ്റെ ഒരു പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ക്രമേണ കൂടിക്കൂടി വരുന്ന തടസ്സമായിരിക്കും. കാരണം ഈ വളർച്ച കൂടുന്നതിനനുസരിച്ച്.
ഒരു ഉദാഹരണം പറഞ്ഞാൽ, രോഗിക്ക് ആദ്യം പൊറോട്ട കഴിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും, അത് കഴിഞ്ഞാൽ പിന്നെ ചപ്പാത്തി കഴിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും, പതുക്കെ പതുക്കെ ചോറ് കഴിക്കാൻ ബുദ്ധിമുട്ടാണ്, പിന്നെ കഞ്ഞി കഴിക്കാൻ ബുദ്ധിമുട്ടാണ്, അവസാനം വെള്ളം പോലും ഇറക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്കാണ് എത്തിച്ചേരുന്നത്. ഇങ്ങനൊരവസ്ഥ വരുന്ന സമയത്ത് നമ്മൾ കഴിക്കാൻ പറ്റുന്ന ഭക്ഷണം വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാതെ എത്രയും പെട്ടെന്ന് ഒരു ഗ്യാസ്ട്രോഎൻട്രോളജിസ്റ്റോ അല്ലെങ്കിൽ ഒരു എൻഡോസ്കോപ്പി ചെയ്യുന്ന ഏതെങ്കിലും ഡോക്ടറെ കണ്ട് എൻഡോസ്കോപ്പി ചെയ്യുകയും ഈ അസുഖം കണ്ട് നിർണ്ണയിക്കേണ്ടതുമാണ്. അടുത്തത് ആമാശയം. ആമാശയത്തിൽ വരുന്ന സമയത്ത് ആമാശയത്തിൽ ഭക്ഷണം ഇറക്കാനുള്ള തടസ്സം സാധാരണഗതിയിൽ ഉണ്ടാവാറില്ല. ആമാശയം എന്നത് ഒരു വലിയൊരു ഏരിയ ആയതുകൊണ്ട് അതിൻ്റെ അവസാനങ്ങളിലാണ് ഈ ക്യാൻസർ എങ്കിൽ ഛർദിയായിരിക്കും പ്രധാന ലക്ഷണം. ഇതിൻ്റെ കൂടെ തന്നെ മുൻപ് പറഞ്ഞ പോലെ തന്നെ മലത്തിൽ രക്തം കണ്ടുപിടിക്കാൻ കാണാനുള്ള സാധ്യതകളും കൂടുന്നു. ചില സമയത്ത് ആമാശയത്തിൻ്റെ ഒരു പ്രത്യേകത വെച്ച് അതിൻ്റെ ചില ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ ഛർദിയോ അല്ലെങ്കിൽ മറ്റു ലക്ഷണങ്ങളോ ഇല്ലാതെ തന്നെ വളരെയധികം വലുപ്പം വയ്ക്കാനും സാധ്യതയുണ്ട്. ഇതിൽ പ്രത്യേകതയുള്ള ലക്ഷണങ്ങൾ നമുക്ക് കാണുന്നത് രോഗിയുടെ ബ്ലഡിൽ വരുന്ന കുറവ് മാത്രമാണ്. ക്ഷീണം, കിതപ്പ്, ബ്ലഡ് രക്തം കുറയുന്നതിൻ്റെ ലക്ഷണങ്ങൾ. അതുപോലെ തന്നെ മലം പരിശോധിച്ചാൽ ഒരുപക്ഷെ രക്തം കണ്ടുപിടിക്കാൻ പറ്റിയേക്കാം. അതുപോലെ തന്നെ മലം പരിശോധിച്ചാൽ രക്തം കണ്ടുപിടിച്ചില്ല അല്ലെങ്കിൽ രക്തമില്ല എന്നതുകൊണ്ട് ഇതൊന്നും ഇല്ല എന്നും അസുഖം എന്നും പറയാൻ പറ്റില്ല. കാരണം ഇത് ഒരു എപ്പിസോഡിക്കായി സംഭവിക്കുന്ന കാര്യങ്ങളാണ്. കുറച്ച് ബ്ലഡ് ചിലപ്പോൾ സമയത്തൊക്കെ പോകും, അത് കഴിഞ്ഞ് ചിലപ്പോൾ രണ്ട് മൂന്ന് ദിവസം പോവില്ല, ചിലപ്പോൾ പിന്നെയും പോകും. അപ്പോൾ ഇങ്ങനെ പോകുന്ന സമയത്ത് ടെസ്റ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. ഏറ്റവും എളുപ്പ വഴി മലം വിസർജിച്ച ശേഷം മലത്തെ ഡെയിലി ഒബ്സർവ് ചെയ്യുക എന്നതാണ്. ഇനി അടുത്ത അന്നനാളം, ആമാശയം, ചെറുകുടലിന്റെ തുടക്കം, അത് കഴിഞ്ഞു കഴിഞ്ഞാൽ നെക്സ്റ്റ് വരുന്ന കാര്യമാണ് ലോവർ ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ ട്രാക്ട്, അതായത് ചെറുകുടലിൻ്റെ ബാക്കി ഭാഗവും വൻകുടലും. ഇതിലും പറഞ്ഞതുപോലെ തന്നെ വയറുവേദന, ഛർദി, വയറ് വീർത്ത് വരിക, അതുപോലെ തന്നെ മോഷൻ പോകുന്ന സമയത്ത് അതിൽ രക്തത്തിൻ്റെ അംശം കലർന്നു വരിക. മലദ്വാരത്തിനോട് വളരെ അടുത്ത് കിടക്കുന്ന ക്യാൻസർ ആണെങ്കിൽ അതിൻ്റെ ലക്ഷണം മിക്കവാറും ബ്ലഡ് പോവുക എന്നത് മാത്രമായിരിക്കും. പലപ്പോഴും പലരും പൈൽസ് ആണ് എന്ന് തള്ളിക്കളയാവുന്ന ചില കാര്യങ്ങൾ ചിലപ്പോൾ ക്യാൻസർ ആയിരിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മലം പോകുമ്പോൾ ബ്ലഡ് പോകുന്നുണ്ടെങ്കിൽ അത് ഒരു ഡോക്ടറെ കാണിക്കേണ്ടതും അതിനുള്ള പരിശോധനകൾ നടത്തേണ്ടതുമാകുന്നു. ചില സമയത്ത് മലം കൂടെ കൂടെ പോകണമെന്ന് തോന്നും, പക്ഷേ മലം പോകുന്നില്ല.
അല്ലെങ്കിൽ മലത്തിന് പകരം കഫം പോകുന്നുണ്ടോ, ഇങ്ങനെയുള്ള ലക്ഷണങ്ങളുണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ടതാണ്. അതിനും പരിശോധനകളുണ്ട്. മലദ്വാരത്തിൽ ട്യൂബിട്ട് നോക്കി കൊളോണോസ്കോപ്പി എന്ന പരിശോധനയിലൂടെ നമുക്ക് ഈ ലക്ഷണങ്ങൾ കണ്ടുപിടിക്കാൻ കഴിയും. ഇത് രണ്ടും കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ ട്രാക്റ്റിന് പുറത്ത് രണ്ട് മേജർ അവയവങ്ങൾ നമ്മളുടെ ശരീരത്തിലുണ്ട്. ലിവർ, പാൻക്രിയാസ് എന്നിവയാണ് അവ. നമ്മളുടെ ദഹന പ്രക്രിയയിൽ ഭൂരിഭാഗം പങ്കുവഹിക്കുന്ന ഈ അവയവങ്ങളാണ് നമ്മുടെ ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ ട്രാക്റ്റിൻ്റെ മറ്റൊരു ഭാഗം. ഇതിൻ്റെ ഒരു പ്രശ്നം എന്തെന്ന് വെച്ചാൽ മോഷനിൽ ബ്ലഡ് പോവുകയോ അങ്ങനെയുള്ള ചെറിയ ചെറിയ സിംറ്റംസ് ഒന്നും ചിലപ്പോൾ കണ്ടെത്തിയെന്ന് വരില്ല. പലപ്പോഴും ലക്ഷണങ്ങൾ കണ്ടെത്താൻ ബുദ്ധിമുട്ടാണ്. ഇതിൽ വരുന്ന ബുദ്ധിമുട്ടുകൾ എന്തെന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വെയിറ്റ് കുറഞ്ഞു കുറഞ്ഞു വരിക, വിശപ്പില്ലായ്മ, കുറച്ച് ഭക്ഷണം കഴിച്ചാൽ തന്നെ വയറ് നിറഞ്ഞതുപോലെ തോന്നുക, വയറ് വീർത്തു വരിക, മഞ്ഞപ്പിത്തം, പ്രത്യേകിച്ച് വേദനയില്ലാതെ പതുക്കെ പതുക്കെ കൂടി വരുന്ന മഞ്ഞപ്പിത്തം, ശരീരമാസകലം ചൊറിച്ചിൽ, ഇതൊക്കെയാണ് ഇവയുടെ ലക്ഷണങ്ങൾ. ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ കണ്ടെത്തിയാൽ അടുത്തുള്ള ഡോക്ടറെ കണ്ട് വയറിൻ്റെ സ്കാൻ ചെയ്യുക. ചില സമയത്ത് നമ്മൾ അൾട്രാസൗണ്ട് സ്കാൻ ചെയ്യും. അൾട്രാസൗണ്ട് സ്കാൻ ചെയ്താലും പലപ്പോഴും പല ലക്ഷണങ്ങളും അല്ലെങ്കിൽ പല അസുഖങ്ങളും കണ്ടുപിടിക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല. ബാക്കിയുള്ള ബ്ലഡ് ടെസ്റ്റുകൾ, അതുപോലെ തന്നെ സംശയം ഉണ്ടെങ്കിൽ അതിൽ നിന്ന് കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സ്കാൻ, അതായത് C T scan, M R I scan തുടങ്ങിയ ടെസ്റ്റുകളിലൂടെ നമുക്ക് ഈ രോഗം കണ്ടുപിടിക്കാൻ പറ്റും. നമ്മുടെ പൊതുവായ ലക്ഷണങ്ങൾ, നമ്മളുടെ ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ സിസ്റ്റം, അതിലുള്ള ലക്ഷണങ്ങളെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അവസാനമായി ഞാനിതൊന്ന് ചുരുക്കി പറയാം. വെയിറ്റ് കുറഞ്ഞു പോവുക, ക്ഷീണം വരിക, മലത്തിലൂടെ ബ്ലഡ് പോവുക, അത് ചിലപ്പോൾ ചുവപ്പ് നിറമാവാം, കറുപ്പ് നിറമാവാം, ഭക്ഷണം കഴിക്കാൻ ബുദ്ധിമുട്ട്, ഛർദി, മഞ്ഞപ്പിത്തം, ശരീരമാസകലം ചൊറിച്ചിൽ മഞ്ഞപ്പിത്തത്തിനോടുകൂടി, ഇങ്ങനെയുള്ള ലക്ഷണങ്ങളുണ്ടെങ്കിൽ ഒട്ടും മടിക്കരുത്. നിങ്ങൾക്ക് ക്യാൻസർ ഉണ്ടാവില്ലായിരിക്കാം, എങ്കിലും വിദഗ്ധൻ്റെ ഒരു ചികിത്സ അല്ലെങ്കിൽ ഒരു ടെസ്റ്റ്, ഒരു ചെക്കപ്പ് നടത്തി ക്യാൻസറിനെ തോൽപ്പിക്കാൻ എല്ലാവർക്കും സഹായമാവട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.